ഹലോ, ഹാപ്പി ലൈഫ് 333 എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ പിന്നെ കുറച്ച് വിത്ത് പാകുന്നത്, അതായത് പിറ്റോണിയുടെ വിത്ത് എങ്ങനെ പാകുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അത് ഞാൻ 3 പോട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഏത് രീതിയിൽ പാകുന്നത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാരണം നല്ല രീതിയിൽ വിത്തൊക്കെ മുളച്ച് കിട്ടുകയും ചെയ്യും, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളരുകയും ചെയ്യും. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പിന്നെ 1 by 1 ആയിട്ട് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലത്തുള്ള പോട്ടിലേക്കാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ചിലർക്ക് തോന്നും ഇതെന്ത് പോട്ട് മിക്സാണ്, ഇതെന്താണ് ഇത്രയും കറുപ്പ് നിറത്തിലുള്ളതെന്ന് കഴിഞ്ഞ പ്രാവശ്യം കമൻറ്റിൽ ചോദിച്ചിരുന്നു ആരോല്. അപ്പോൾ ആ പോട്ട് മിക്സിനെ കുറിച്ചിട്ട് ഞാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് റെഡി ആവില്ലല്ലോ. അപ്പോൾ അത് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് കാണിച്ചാൽ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. ഞാൻ പറയുന്നതിനേക്കാളും നല്ലത് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നല്ല നല്ല പൊടി പൊടി, അതായത് ഒട്ടും കട്ട കെട്ടാതെ നല്ല ഇത്രയും ലൂസായിട്ട് ഇതുപോലത്തെ പോട്ട് മിക്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് തന്നെ ഇത് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും, അല്ലാതെ പൈസ കൊടുത്തിട്ടൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. പിന്നെ പൈസ കൊടുത്തിട്ട് ഇതുപോലത്തെ പോട്ട് മിക്സ് വാങ്ങാന്ന് വെച്ചാൽ നല്ല വെയിറ്റും വരും. അപ്പോൾ പിന്നെ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെ ഈ വിത്ത് ഇതിൽ പാകേണ്ടതെന്ന് നമുക്ക് നോക്കാം. അത് ഈ പോട്ട് മിക്സ് നന്നായിട്ടൊന്ന് ഇളക്കണം ആദ്യം. അപ്പോൾ ഓൾറെഡി ഇത് നല്ല ഇളകിയ ടൈപ്പ് ആയതുകൊണ്ട് കുഴപ്പമില്ല. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ വിത്ത് പാകുന്നുണ്ടെങ്കിൽ മണ്ണും മണലോ നല്ല ഇളക്കില്ല മണ്ണിൽ വേണം നടാൻ വേണ്ടിയിട്ട്. കട്ട കെട്ടുന്നതിൽ ഒരിക്കലും നടാൻ പാടില്ല. കാരണം പിറ്റോണിയുടെ വിത്ത് നിങ്ങൾക്കറിയാം ഒരു കടുകിനേക്കാളും ചെറിയ വിത്താണ്. അപ്പോൾ അത് മുളച്ച് വരാൻ വേണ്ടിയിട്ട് ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏത് ടൈപ്പുള്ള മണ്ണാണെങ്കിലും അതിൽ നന്നായിട്ട് കുറച്ചധികം പിന്നെ മണലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതൊന്ന് ഇളക്കിയെടുക്കുക. വിത്ത് പാകുന്നതിന് മുമ്പ് നന്നായിട്ട് കൈകൾ കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കമ്പ് ഉപയോഗിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. പിറ്റോണിയുടെ വിത്ത് കണ്ടോ, ഇത്രയും ചെറിയ വിത്താണിത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റമർക്ക് ഞാൻ ഇതുപോലെ വിത്ത് അയച്ചു കൊടുത്തിട്ടാകുമ്പോൾ ഞാൻ പറയുന്നു ഏകദേശം ഒരു 100 മുതൽ 300 400 വിത്ത് ഉണ്ടാവും എന്ന് പറഞ്ഞിരുന്നു. കയ്യിൽ കിട്ടിയിട്ടാകുമ്പോൾ അവർ പറഞ്ഞു ഇതൊരു 100 വിത്ത് പോലും ഇല്ലല്ലോ എന്ന് എന്നോട് കംപ്ലൈൻറ്റ് പറഞ്ഞു. കാരണം നിങ്ങൾ തന്നെ നോക്കൂ, ഇത് കാണുമ്പോൾ നമുക്ക് ഒട്ടുമില്ല, വളരെ ചെറുതാണ്. കടുകുമണി തന്നെ എത്ര ചെറുതാണ്, അതിനെ ഒരു 4 പീസാക്കിയാൽ അതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമേ പിറ്റോണിയുടെ വിത്ത് ഉണ്ടാവൂ. അത് പിറ്റോണിയുടെ വിത്ത് അറിയുന്നവർക്ക്, അത് കണ്ട് പരിചയമുള്ളവർക്ക് അറിയാം എത്ര ചെറിയാണ് ആ വിത്ത് എന്ന്. അപ്പോൾ ഇപ്പം എൻ്റെ കയ്യിലുണ്ടായ വിത്ത് തന്നെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 500-ലധികം വിത്ത് ഉണ്ടാവും, അത്രയും ചെറുതല്ലേ ഇത്. അപ്പോൾ അത് പോട്ടെ, നമുക്ക് വിത്ത് പാകുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അങ്ങനെ ഞാനിങ്ങനെ പോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. 3 പോട്ടിൽ ബ്ലാക്ക് പിറ്റോണിയും yellow പിറ്റോണിയും red പിറ്റോണിയാണ് ഞാൻ നടുന്നത്. മൂന്നും സെപ്പറേറ്റ് നട്ടു കൊടുക്കാം. അപ്പോൾ ആവശ്യക്കാർക്ക് പെട്ടെന്ന് എടുത്ത് കൊടുക്കാമല്ലോ, നമുക്ക് കളറ് പിന്നെ സെലക്ഷൻ അങ്ങനെ നോക്കിയിട്ട് തന്നെ കൊടുക്കാമല്ലോ എല്ലാവർക്കും. അപ്പോൾ വിത്ത് പാകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും ചുറ്റും നമ്മൾ ഇട്ട് കൊടുക്കാൻ പാടില്ല. ഈ സൈഡിലെ ബോർഡർ ഈ അത് അവിടെ ഇട്ട് കൊടുക്കാൻ പാടില്ല. കാരണം നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്തൊക്കെ ആ സൈഡിലാവുമ്പോൾ മുളച്ച് കിട്ടാൻ കുറച്ച് പ്രയാസമായിരിക്കും. അതിനോട് കുറച്ച് വിട്ടിട്ട് വേണം ഇത് പാകിയെടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇതുപോലെ കുറച്ച് സെൻറ്ററിലും അതിന് ചുറ്റും പരിസരത്ത് മാത്രം കുറച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ ഓവറായിട്ട് ഒരിക്കലും ഇട്ട് കൊടുക്കരുത്. ഒരു 2 നുള്ളി, ഞാൻ എൻ്റെ കൈ കൊണ്ട് കാണുന്നില്ല നിങ്ങൾക്ക്, വളരെ കുറച്ച് മാത്രം. ആ ഒരു നമ്മൾ നുള്ളി എടുത്താൽ തന്നെ ഏകദേശം അതിൽ ഒരുപാട് തൈകളാക്കി എടുക്കാൻ പറ്റും. അങ്ങനെ ഞാൻ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ പ്രാവശ്യം മാത്രമേ അതിൽ നിന്ന് എടുക്കുന്നുള്ളൂ. എന്നിട്ട് അത് ഈ പോട്ടിലേക്ക് പിന്നെ എടുക്കുന്നത്, നിങ്ങൾക്ക് വിത്ത് പിന്നെ ഞാൻ എടുക്കുന്ന വിത്ത് എത്രത്തോളം അതിൻ്റെ ക്വാണ്ടിറ്റി ഉണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കാണിച്ചത്. അതുപോലെ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തു.
അപ്പോൾ ചില ആൾക്കാർ ഒരുപാട് വാരിയിട്ടു. അപ്പോൾ നമ്മൾ ഒരിക്കൽ വാങ്ങിയ വിത്ത് മുഴുവനായിട്ട് ഇടരുത്. അതിൽ നിന്ന് വളരെ കുറച്ച്, വളരെ കുറച്ച് പറഞ്ഞാൽ ഒരു 20 സീഡ് എടുത്താൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, 20 ചെടികൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത്രയും കുറവ് മാത്രം എടുത്താൽ മതി. അങ്ങനെ ഞാൻ ഓരോന്നിലും ഓരോ കളർ വെച്ചിട്ട് പിന്നെ പാകിയെടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഇതൊരു വേസ്റ്റ് പിന്നെ ഒരു ചെറിയൊരു ഇതാണ്, എന്താ പറയുക, സൈക്കിളിൽ അവർ കുട്ടികളുടെ സൈക്കിളിൻ്റെ ഫ്രണ്ടിലിടുന്നൊരു ബോക്സാണ്. അപ്പോൾ അത് വേസ്റ്റായിട്ട് കളയുന്ന സമയത്ത് ഞാൻ എടുത്തിട്ട് ചെറിയൊരു ചെടിച്ചട്ടി പോലെ ആക്കി. അങ്ങനെ ഞാൻ മൂന്നിലും ഇതൊരു പാത്രം, പഴയൊരു പാത്രമാണ്, സ്റ്റീൽ പാത്രം, അതിലും നട്ടു വെച്ചു. അപ്പോൾ എല്ലാം വെറുതെ പൈസ കൊടുത്തിട്ട് വെറുതെ പൈസ കളയണ്ടോ എന്ന് വിചാരിച്ചിട്ട് വേസ്റ്റ് വരുന്ന പാത്രങ്ങളോ കാര്യങ്ങളോ എടുത്തിട്ട് ഞാൻ ഇതുപോലെ ചെയ്യും. അപ്പോൾ ഇതുപോലെ പിന്നെ മൂന്ന് പിന്നെ പോട്ടിലും മൂന്ന് കളർ പിറ്റുനിയ, ബ്ലാക്കും അതുപോലെ തന്നെ റെഡും അതുപോലെ തന്നെ മഞ്ഞ നിറത്തിലുള്ള നല്ലൊരു പിറ്റൂണിയാണ് ഞാൻ പാകിയിട്ടുള്ളത്. അപ്പോൾ ഇത് മുളച്ച് വന്നതിൻ്റെ ഒരു റിസൾട്ട് കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, നന്നായിട്ട് മുളച്ചിട്ടുണ്ട്, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വരുന്നുണ്ട്. ഇലകൾക്കൊക്കെ നല്ല ആരോഗ്യമുണ്ട്. പിന്നെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇതാ കണ്ടോ, ഇത് കണ്ടോ, നല്ല അടുത്തടുത്ത് ഞാൻ വെച്ച് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനെന്താ കുറച്ച് മണ്ണെടുത്തിട്ട് അല്ലെങ്കിൽ എൻ്റേതായ ഒരു പോട്ട് മിക്സ് എടുത്തിട്ട് അതിൽ നടുന്നത് മാത്രം കാണിക്കുന്നത്, ആ പോട്ട് മിക്സിനെ കുറിച്ചിട്ട് ഒന്നും പറയാത്ത എന്തേലും തോന്നും. ശരിക്കും എന്ന് പറഞ്ഞാൽ പോട്ട് മിക്സിന് അത്ര വലിയൊരു പ്രാധാന്യമൊന്നുമില്ല. ഏറ്റവും ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കേണ്ടത് അതിൻ്റെ ക്വാളിറ്റിയിലെ വിത്താണ്. നല്ല ക്വാളിറ്റിയിലെ വിത്ത് നട്ടാൽ നല്ല രീതിയിൽ തന്നെ പിടിച്ച് കിട്ടും. അപ്പോൾ നല്ല ക്വാളിറ്റിയിലെ വിത്ത് വാങ്ങാൻ എപ്പോഴും ശ്രമിക്കണം. അതുപോലെ വിത്തുകൾ ആവശ്യമുള്ളവർ എൻ്റെ കോൺടാക്റ്റ് നമ്പറായിട്ട് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ പിറ്റൂണിയ നട്ട പോട്ട് മിക്സിനെ കുറിച്ചിട്ട് ഞാൻ ഓൾറെഡി പറഞ്ഞു, അത് നിങ്ങൾക്കൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. Okay, thank you. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. ഓക്കെ.